Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു frock കട്ടിങ് മാത്രമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കട്ടിങ്ങിന് കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ ഫ്രോക്കുകളും കട്ട് ചെയ്യുന്ന പോലെ ഇത് കട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. ഓരോ ഏജിനും എടുക്കേണ്ട കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം ഞാനിതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു അളവ് frock ഉണ്ട്, അതിൽ നിന്ന് എങ്ങനെയാണ് അളവ് എടുക്കുക, അപ്പോൾ ഈ ഒരു മോഡൽ ഫ്രോക്കിന് എങ്ങനെയാണ് അളവുകൾ എടുക്കേണ്ടത്, സ്റ്റിച്ച് കട്ട് ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു frock നമ്മൾ മുന്നേയൊക്കെ നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലെല്ലാം ഓരോ ഏജാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ നമ്മൾ ഏത് ഏജിന് വേണമെങ്കിലും ഇതുപോലെ ഈ ഒരു frock തയ്ക്കാൻ എങ്ങനെയാണെന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോ നോക്കാം. അപ്പോൾ ഇത് ഒരു ഇപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ നമുക്ക് കുറച്ച് പൂരത്തിൻ്റെ കോസ്റ്റ്യൂം അങ്ങനത്തെ കുറച്ച് വർക്കുകൾ വരുന്നുണ്ട് നമ്മുടെ വീടിൻ്റെ അടുത്തു നിന്നൊക്കെ ആയിട്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ അടുത്തൊക്കെ പൂരങ്ങളിങ്ങനെ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ ഗ്യാപ്പ് ഇട്ടിട്ടാണ്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് വർക്കുകൾ എനിക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ അളവിനായിട്ട് തന്നിട്ടുള്ളത്. അവരളവിന് തന്നിട്ടുള്ള frock ഇതുപോലെയാണ്. അതായത് സാധാ ഒരു ഫ്രോക്കാണ്, സ്ലീവൊക്കെ വെച്ച് ഷോൾഡറൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമ്മൾ ചെയ്തെടുക്കുന്നത് ഒരു സ്ലീവ് അല്ലാതെ സ്ട്രാപ്പ് വെച്ചിട്ട് താഴെ ഞൊറി വെച്ചിട്ടുള്ളൊരു ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ ആ ഒരു frock എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത്, നമുക്ക് നമ്മുടെ കുഞ്ഞിൻ്റെ ഒരു ഫ്രോക്കിൽ നിന്ന് അളവെടുക്കുമല്ലോ, അപ്പോൾ ആ അളവിൽ എന്തൊക്കെ വ്യത്യാസങ്ങൾ വരുത്തണം എന്നുള്ളതൊക്കെ നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ മെറ്റീരിയൽ. അപ്പോൾ ഞാൻ ആദ്യം ഈ ഒരു മെറ്റീരിയൽ എനിക്ക് വേണ്ട അളവിന് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ എടുത്ത അളവ് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഓരോ അളവുകളും. അപ്പോൾ ആ അളവുകളൊക്കെ എങ്ങനെയാണ് കിട്ടിയിട്ടുള്ളതെന്ന് ഞാൻ കാണിക്കാം. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ അളവുകൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോ അളവുകൾ ഇത് ഇതുപോലെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിത് ഇതിൽ കണ്ടോ വൈ ലെങ്ത്ത്, അതായത് യോക്ക് ലെങ്ത്താണ്. യോക്ക് ലെങ്ത്ത് ഇത് നമ്മളിവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോർമലായിട്ട് നമ്മൾ ടോപ്പിൽ നിന്ന് എടുക്കുന്ന യോക്ക് ലെങ്ത്താണിത് 10 ഇഞ്ച്. അപ്പോൾ ഈ 10 ഇഞ്ച് എന്നുള്ളത് നിങ്ങൾ യോക്ക് ലെങ്ത്ത് നമ്മുടെ കുഞ്ഞിൻ്റെ ഫ്രോക്കിൽ നിന്ന് എങ്ങനെയാണ് എടുക്കുകയെന്ന് വെച്ചാൽ അതുപോലെ എടുക്കുക. അതിൽ നിന്ന് ഇപ്പം ഞാൻ മൈനസ് ചെയ്തിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്കിൻ്റെ അളവാണ്. അതായത് നെക്കിൻ്റെ അളവ് മൈനസ് ചെയ്യുക. നമുക്ക് കിട്ടുന്ന യോക്ക് ലെങ്ത്ത് എത്രയാണോ അതിൽ നിന്ന് നെക്കിൻ്റെ അളവ് മൈനസ് ചെയ്ത് കിട്ടുന്നതാണ് നമുക്കിവിടെ 7. 7-ൻ്റെ കൂടെ ഞാൻ 1 ഇഞ്ച് ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് സ്റ്റിച്ചിങ്ങിനായിട്ട് നമ്മൾ എക്സ്ട്രാ ഇട്ട് കൊടുക്കുന്നതാണ്. അങ്ങനെയാണ് നമുക്കിവിടെ 8 ഇഞ്ച് കിട്ടിയിട്ടുള്ളത്. 8 ഇഞ്ചിലാണ് അപ്പോൾ നമ്മൾ യോക്കിൻ്റെ ആ ഒരു ക്ലോത്ത് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഈ 3 ഇഞ്ച് എന്നുള്ളത് മാറ്റം വരും. കാരണം നമ്മൾ നെക്കിന് എത്രയാണ് കൊടുക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് കേട്ടോ ഇവിടെ കുറയ്ക്കേണ്ടത്. അപ്പം നമ്മൾ നെക്കിന് 2 എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ യോക്ക് ലെങ്ത്തിൽ നിന്ന് 2 ഇഞ്ച് കുറച്ചാൽ മതി. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങളുടെ അളവ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് ചെയ്യാം. അപ്പോൾ അത് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കണം കേട്ടോ. നമ്മൾ ഫ്രോക്കിൽ നിന്ന് യോക്ക് ലെങ്ത്ത് എത്രയാണോ എടുക്കുന്നത് അതിൽ നിന്ന് നമ്മൾ എടുക്കുന്ന നെക്കിൻ്റെ അളവ് കുറയ്ക്കുക. നെക്ക് 3 ആണോ 2 ആണോ 4 ആണോ എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറയ്ക്കുക. അതിൻ്റെ കൂടെ നമ്മൾ 1 ഇഞ്ച് എക്സ്ട്രാ കൊടുക്കുക. അതാണ് നമ്മുടെ യോക്ക് ലെങ്ത്ത്. അടുത്തതായിട്ട് നമുക്ക് ബോട്ടം ലെങ്ത് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ബോട്ടം ലെങ്ത്ത് നോക്കാം. ബോട്ടം ലെങ്ത്ത് നമുക്ക് വേണ്ടത് 13 ഇഞ്ചാണ്.
അപ്പോൾ നമ്മളിനി മൈനസ് ചെയ്യാൻ പോകുന്നത് നമുക്ക് എത്രയാണ് ഫ്രില്ല് വെക്കുന്ന ആ ഒരു ക്ലോത്തിൻ്റെ അളവ്, അതായത് ബോട്ടം ലെങ്ത്തിന് താഴെ നമ്മൾ ഞൊറിയിട്ട് കൊടുക്കുന്ന പീസിന് കൊടുക്കുന്ന അളവ് എത്രയാണോ അത് നമ്മൾ മൈനസ് ചെയ്യണം. അപ്പോൾ എനിക്കിവിടെ ബോട്ടം ലെങ്ത്ത് 13 കിട്ടിയിട്ടുള്ളത്. മൈനസ് ഞാൻ 4 ഇഞ്ച് ഫ്രില്ലിൻ്റെ ലെങ്ത്ത് കൊടുത്തു. അതിൽ നിന്ന് കിട്ടിയതാണ് എനിക്ക് 9 ഇഞ്ച് പ്ലസ് 1 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ സ്റ്റിച്ചിങ്ങിനായിട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ ബോട്ടം ലെങ്ത്ത് ഒന്ന് അളന്ന് നോക്കുക. അതിൽ നിന്ന് നമ്മൾ ഫ്രില്ല് കൊടുക്കുന്ന എത്ര ഇഞ്ചാണോ, 3 ഇഞ്ചാണെങ്കിൽ നിങ്ങൾ 3 ഇഞ്ച് മൈനസ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ കൊടുക്കുന്ന ആ അളവ് അതിനകത്തുനിന്ന് മൈനസ് ചെയ്തിട്ട് ആ കിട്ടുന്ന ആ ഒരു എമൗണ്ടിൽ പ്ലസ് 1 ഇഞ്ച് കൊടുക്കുക, അതായത് സ്റ്റിച്ചിങ്ങിനായിട്ട്. അതാണ് നമ്മുടെ ബോട്ടം ലെങ്ത്ത്. അപ്പോൾ നിങ്ങൾക്ക് യോക്ക് ലെങ്ത്തും ബോട്ടം ലെങ്ത്തിലും കൺഫ്യൂഷൻ ഇല്ലയെന്ന് വിചാരിക്കുന്നു, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു കേട്ടോ. നിങ്ങൾ എത്രയാണോ ഫ്രില്ല് വെക്കുന്ന ആ ഒരു സംഖ്യ നമുക്ക് കിട്ടുന്ന ബോട്ടം ലെങ്ത്തിൽ നിന്ന് കുറച്ചാൽ മതി. നമ്മൾ ഫ്രോക്കിൽ നിന്ന് അളവെടുക്കുമ്പോഴുള്ള കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറയുന്നത്. അടുത്തത് ചെസ്റ്റാണ്. അപ്പോൾ ചെസ്റ്റ് നമുക്ക് എങ്ങനെയാണ് നമ്മൾ എടുത്തിട്ടുള്ള അളവ് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ വീഡിയോൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം കേട്ടോ. ഫ്രോക്കിൽ നിന്ന് അളവെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ ചെസ്റ്റ് നമുക്ക് 24 വന്നിട്ടുള്ളത്. അപ്പോൾ ഡിവൈഡഡ് 4, അതായത് ചെസ്റ്റിനെ നമുക്ക് 4ആക്കി എടുക്കാം. അപ്പോൾ 4ആക്കി എടുക്കുമ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത് 6 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ എക്സ്ട്രാ ഞാൻ 1.5 കൊടുത്തിട്ടുള്ളത്. ഈ 1.5 എന്നുള്ളത് നിങ്ങൾക്ക് 2 ഇഞ്ച് വരെ കൊടുക്കുക, 2 ഇഞ്ചിനും കൂടുതൽ കൊടുക്കരുത് കേട്ടോ കുട്ടികളുടെ ഫ്രോക്കിന്. അപ്പോൾ അത് നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വേസ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് 22 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അത് നമ്മൾ 4ആയിട്ട് ഭാഗിക്കുമ്പോൾ നമുക്കൊരു 5.5 കിട്ടും. പ്ലസ് നമ്മൾ ചെസ്റ്റിന് കൊടുത്ത സെയിം അളവ് തന്നെ വേസ്റ്റിലും 1.5 ഇഞ്ച് എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്. 1.5 2 ഒക്കെ കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് ഷോൾഡർ. അപ്പോൾ ഈ ചെസ്റ്റും വേസ്റ്റും നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു കേട്ടോ. നിങ്ങൾക്ക് ചെസ്റ്റ് എത്രയാണോ കിട്ടുന്നത് അതിനെ 4ആക്കുക, അതിൽ നിങ്ങൾ എക്സ്ട്രാ എത്ര കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആഡ് ചെയ്താൽ മതി, അത്രയേ ഉള്ളൂ. ഇനി അടുത്തത് ഷോൾഡറാണ്. അപ്പോൾ ഷോൾഡറിലാണ് കുറച്ച് കൺഫ്യൂഷൻ വരാറുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഷോൾഡർ, നമ്മളൊരു ഫ്രോക്കിൽ നിന്ന് ഷോൾഡർ അളന്നെടുക്കുകയാണെന്ന് വിചാരിക്കുക. നമ്മൾ അളന്നെടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ അര ഇഞ്ച് ആഡ് ചെയ്യണം. അതായത് നിങ്ങൾക്ക് 9 ഇഞ്ച് കിട്ടിയെന്ന് വെച്ചാൽ നിങ്ങളൊരു അര ഇഞ്ച് ആഡ് ചെയ്തിട്ട് 9.5 എടുക്കേണ്ടത്. അപ്പോൾ അതേ ഞാൻ ഷോൾഡർ എനിക്ക് 8.5 ആ ഫ്രോക്കിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ ഫ്രോക്കിൻ്റെ ആ ഒരു 8.5 ഷോൾഡറിൽ ഞാൻ എക്സ്ട്രാ ഒരു അര ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു 9 ഇഞ്ചിനെ ഞാൻ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് എനിക്ക് 4.5 ഇഞ്ച്. അപ്പോൾ ഈ 4.5 ഇഞ്ച് എന്ന് പറയുന്നത് ആ ഒരു സംഖ്യ തന്നെയാണ് നമുക്ക് ആം ഹോളും വരിക. അപ്പോൾ നിങ്ങൾ ഇത്രയും ചിന്തിച്ചാൽ മതി. നമുക്ക് ഷോൾഡർ നമ്മൾ അളന്നെടുക്കുമ്പോൾ ഒപ്പം തന്നെ നമ്മൾ അര ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്യുക. അതിന് ശേഷം കിട്ടുന്ന ആ എമൗണ്ടിനെ ഒന്ന് നമ്മൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ ആ കിട്ടുന്ന എമൗണ്ട് തന്നെയാണ്, ആ ഒരു സംഖ്യ തന്നെയാണ് നമുക്ക് ഷോൾഡറായിട്ടും അതുപോലെ ആം ഹോളായിട്ടും നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഇതേ ഉള്ളൂ ഇതിനകത്തുള്ള കണക്ക്. നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്, ഞാനിത് അറിയാത്തവർക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ frock ചെയ്യുമ്പോഴും ഓരോരുത്തർ ചോദിക്കും, ഓരോ വയസ്സിൻ്റെ കാണിക്കുമോ അല്ലെങ്കിൽ ഈ വയസ്സിൻ്റെ കാണിക്കുമോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു frock ചെയ്യുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു frock ഏത് വയസ്സിനും നമുക്ക് ഇതുപോലെ അളവെടുത്തിട്ട് വളരെ ക്ലിയർ ആയിട്ട് തന്നെ ചെയ്യാനായിട്ട് പറ്റും. ഇത്രയും അളവുകൾ ഇതേപോലെ തന്നെ എടുത്താൽ മതി. ഇതിൽ വ്യത്യാസമുള്ളത് നമുക്ക് ഏജിൽ മാത്രമാണല്ലോ വ്യത്യാസം വരിക. ഏജിന് എങ്ങനെയാണെങ്കിൽ നിങ്ങൾ അതുപോലെ എടുക്കുക. പിന്നെ വന്നിട്ട് നമുക്ക് സ്ട്രാപ്പിൻ്റെ അളവ് നോക്കാം. അപ്പോൾ ഈ സ്ട്രാപ്പിൻ്റെ അളവെന്ന് പറയുന്നത് front neck plus back neck, അതിൻ്റെ കൂടെ നമ്മൾ എക്സ്ട്രാ 1 ഇഞ്ച് കൂട്ടിയതാണ് നമ്മൾ ഇതിനകത്ത് സ്ട്രാപ്പ് എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എടുക്കുന്ന അളവിലാണ് നിങ്ങൾ ഇതുപോലെ ചെയ്യേണ്ടത്. അതായത് ഫ്രണ്ട് നെക്ക് ബാക്ക് നെക്കും ഈ ഒരു സ്ട്രാപ്പിന് നമ്മൾ സെയിം തന്നെയാണ് എടുക്കുക. അപ്പോൾ നമ്മൾ നെക്കിൻ്റെ ലെങ്ത്ത് എത്ര എടുക്കണേന്ന് നോക്കുക. ഫ്രണ്ട് നെക്കാണെങ്കിലും ബാക്ക് നെക്കാണെങ്കിലും 3 ഇഞ്ച് എടുക്കുകയാണെങ്കിൽ 3 + 3 + 1 ഇഞ്ച് 7 ഇഞ്ച്. ആ 7 ഇഞ്ചിലാണ് നമ്മൾ സ്ട്രാപ്പ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ 2 ഇഞ്ച് എടുക്കണമെന്ന് വെച്ചാൽ 2 + 2 + 1 ഇഞ്ച്, 4 + 1 ഇഞ്ച് വരുമ്പോൾ 5 ഇഞ്ച്. അപ്പോൾ 5 ഇഞ്ചിൽ നിങ്ങൾ സ്ട്രാപ്പ് കട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ അളവെടുക്കുന്നത്. ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു അളവ് വെച്ചിട്ട് തുണിയിലും കൂടെ കട്ട് ചെയ്യാം. അപ്പോൾ അതും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. ഇതൊരു 2 to 3 years ബേബിയുടെ മെഷർമെൻറ്റിലാണ് നമുക്ക് ചെയ്യേണ്ടത്. ഏജ് അവരതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവർ അളവ് തന്നതാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിൻ്റെ സൈസ് വ്യത്യാസമുള്ളതുകൊണ്ട് അവർ നമുക്ക് അളവ് തന്നു. അപ്പോൾ ആ അളവിലാണ് കേട്ടോ നമ്മളിന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ക്ലോത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഇത് ബോഡി പാർട്ടാണ്. അപ്പോൾ 2 പീസായിട്ട് നമ്മളിത് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, 2 പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നേരെ ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഓരോ പീസ് ഒന്നിന് മീതെ വെച്ചതിന് ശേഷം ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ക്ലോത്ത് നിങ്ങൾ ഇപ്പോൾ ഈ ഒരു ക്ലോത്ത് ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ ഓൾറെഡി. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. ഞാൻ പറയാം എങ്ങനെയാണ് നോക്കണ്ടേന്നുള്ളത്. നിങ്ങൾക്ക് ചെസ്റ്റ് സൈസ് ഒരു 6 ഇഞ്ച് കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ 6-ൻ്റെ കൂടെ നിങ്ങൾ എക്സ്ട്രാ എത്രയാണ് കൊടുക്കുന്നതെന്ന് നോക്കുക. അപ്പോൾ എക്സ്ട്രാ നിങ്ങൾ കൊടുക്കുന്നത് ഇപ്പോൾ 2 ഇഞ്ചാണെങ്കിൽ അപ്പോൾ 6 + 2 എന്ന് പറയുമ്പോൾ 8 ഇഞ്ചല്ലേ വരിക. അപ്പോൾ 8 ഇഞ്ചിൻ്റെ കൂടെ നിങ്ങൾ 1 ഇഞ്ച് കൂട്ടിയിട്ട് ക്ലോത്ത് ഫോൾഡ് ചെയ്ത് ക്ലോത്ത് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ 8 ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ 1 ഇഞ്ച് കൂട്ടുമ്പോൾ 9 അല്ലേ വരിക. അപ്പോൾ 9ഉം 9ഉം 18. 18 ഇഞ്ച് വീതിയിൽ നമ്മൾ ക്ലോത്ത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഓരോ പീസിൻ്റെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ഞാനിവിടെ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയും കട്ട് ചെയ്യുമ്പോൾ ആളുകൾക്ക് ഡൗട്ട് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇത് ക്ലിയർ ആയിട്ട് പറഞ്ഞ്. അപ്പോൾ നമ്മൾ കട്ട് പീസൊക്കെ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തിട്ടുള്ള ചെറിയ പീസൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് അളന്ന് നോക്കിയാൽ നമുക്കറിയാമല്ലോ ഇത്രയും മതിയല്ലോ നമുക്ക്, ജസ്റ്റ് ആ ഒരു പാർട്ടിന് ഇത് മതിയല്ലോ എന്ന് നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് നോക്കാനായിട്ട് പറ്റും. അപ്പോൾ അതേ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഷോൾഡറാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഷോൾഡറിന് ഞാൻ നമ്മൾ എടുത്തിട്ടുള്ള അളവുകളിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആം ഹോള് താഴേക്ക് ഞാൻ 1 ഇഞ്ച് എടുക്കുന്നുള്ളൂ. അത് നിങ്ങളെ എത്ര സൈസാണെങ്കിലും 1 ഇഞ്ച് തന്നെ എടുത്താൽ മതി കേട്ടോ. 1 ഇഞ്ച് ഒരു 5 വയസ്സ് വരെയൊക്കെ നിങ്ങൾ 1 ഇഞ്ച് എടുത്താൽ മതി. അടുത്തതായിട്ട് നമ്മൾ ഷോൾഡറിൻ്റെ ആ ഒരു പോയിന്റ് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ ഒരു പോയിന്റിൽ നിന്ന് നെക്കിൻ്റെ വശത്തേക്ക് 1 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ആ 1 ഇഞ്ചിൽ നിന്ന് വീണ്ടും ഉള്ളിലേക്ക് ഒരു ഇഞ്ചും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ടോട്ടൽ നമ്മൾ ഇതുപോലെ ഓരോ ഇഞ്ച് വെച്ചിട്ട് ഷോൾഡറിൽ നിന്ന് ഉള്ളിലേക്ക് ഉള്ളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാനിപ്പോൾ ലാസ്റ്റ് മാർക്ക് ചെയ്തിട്ടുള്ള ഒരു പോയിന്റിൽ നിന്ന് ചെറുതായിട്ട് ഇതുപോലെ നെക്ക് കർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ഇഞ്ച് ഇറക്കത്തിലെടുത്താൽ മതി. അതിന് ശേഷം ദേ ഷോൾഡർ ചെറുതായിട്ടൊന്ന് ഉള്ളിലേക്ക് കർവ് ചെയ്ത് കൊടുക്കുന്നില്ല, ചെറുതായിട്ടൊന്ന് സ്ട്രെയിറ്റ് ആയിട്ടാണ് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു അളവുകൾ ഇതുപോലെ തന്നെ എടുത്താൽ മതി. ഒരു 3 വയസ്സ് വരെ നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ എടുത്താൽ മതി, ഒരു ഇഞ്ചിൽ തന്നെ എടുത്താൽ മതി കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള ചെസ്റ്റിൻ്റെ അളവുകളൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ചെസ്റ്റ് നമുക്കിവിടെ 6 ഇഞ്ചാണ്. എക്സ്ട്രാ നമ്മളൊരു 1.5 ഇഞ്ച്, ഞാനകത്ത് 2 ഇഞ്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മൾ വേസ്റ്റ് ഒരു 5.5 ഇഞ്ച് എടുക്കുന്നുണ്ട്. എക്സ്ട്രാ നമ്മൾ മേലെ കൊടുത്തിട്ടുള്ള സെയിം തന്നെ ഇവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന അളവുകളാണ് ഇതിനകത്ത് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ ഇതിനകത്ത് ഷോൾഡർ നമ്മൾ 4 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ആം ഹോള് 1 ഇഞ്ച് മാർക്ക് ചെയ്തത് ഒരു 5 വയസ്സ് വരെയൊക്കെ കുഴപ്പമില്ല കേട്ടോ. അതിന് ശേഷമാണെങ്കിൽ നിങ്ങളൊരു 1.5 എടുക്കുക. ഒരു 8 വയസ്സ് വരെയൊക്കെ ആണെങ്കിൽ ഒരു 1.5 എടുക്കുക. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഞാനൊന്ന് കർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ നെക്കിൻ്റെ കാര്യമാണെങ്കിലും ഷോൾഡറിൻ്റെ ഈ വശം ഇതുപോലെ തന്നെ 1 ഇഞ്ച് വെച്ചിട്ട് തന്നെ നിങ്ങൾ എടുത്താൽ മതി കേട്ടോ. 1 ഇഞ്ചിൽ തന്നെ എടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് കുറേ ഷോൾഡറിൻ്റെ അളവ് മാറുന്നതുകൊണ്ട് നമുക്ക് അതിൽ വ്യത്യാസം വരില്ല. 1 ഇഞ്ച് തന്നെ എടുത്താൽ മതി. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഈ ഒരു ഷേപ്പുകളൊക്കെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ലൈനിങ് കൂടെ വെക്കുന്നുണ്ട്. അപ്പോൾ ലൈനിങ് കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ബോഡി പാർട്ടിന് മാത്രം, താഴത്തെ ആ ഒരു പാർട്ടിന് ലൈനിങ് വെക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേ ഞാൻ നെക്കും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ബോഡി പാർട്ടിൻ്റെ കട്ടിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. ബോഡി പാർട്ട് ഇവിടെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇത് മാത്രമേ കട്ട് ചെയ്യാനായിട്ടുള്ളൂ. പിന്നെ നമ്മൾ കട്ട് പീസുകളാണല്ലോ എടുക്കുന്നത്, അപ്പോൾ ദേ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു കാര്യം പറയാനായിട്ടുള്ള നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് ഉണ്ടായിരുന്നു, താഴത്തെ പാർട്ട് എടുക്കുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഞൊറിയിട്ടിട്ടുള്ള വശങ്ങൾ കറക്റ്റായിട്ട് വരുന്നില്ല എന്ന്. അപ്പോൾ അതും കൂടെ ഞാൻ ഇതിൽ ക്ലിയർ ആയിട്ട് പറയാം കേട്ടോ. പിന്നെ അത് ഞാൻ 2 സ്ട്രാപ്പ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് നമ്മൾ മേലെ സ്ലീവിന് പകരം വെക്കുന്ന സ്ട്രാപ്പ്. അപ്പോൾ അത് ഞാനിവിടെ കണ്ടോ 7 ഇഞ്ചിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. 7 ഇഞ്ചിലാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കന്ന് നേരത്തെ നോക്കിയപ്പോൾ 7 ഇഞ്ചാണല്ലോ കിട്ടിയത്. അപ്പോൾ അതേ 3 ഇഞ്ച് വീതിയിൽ 2 പീസ് ഇതേ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ സ്ട്രാപ്പിൻ്റെ ലെങ്ത് കിട്ടണമെന്ന് വെച്ചാൽ അതുപോലെ കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഇതേ ബാക്ക് ടൈ ഇതേ ഇതുപോലെ 2 പീസ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കട്ട് പീസുകൾ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ അളവൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് നോക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ 17 ഇഞ്ചാണ് ഞാൻ ലെങ്ത് എടുത്തിട്ടുള്ളത്. 3 ഇഞ്ച് വീതി എടുത്തിട്ടുണ്ട്. 2 പീസ് ഇതുപോലെ സ്ട്രാപ്പ് ബാക്ക് ടൈ ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വന്നിട്ട് കുറച്ച് പീസുകൾ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് താഴെ ഫ്രില്ലിടാനുള്ള ഒരു വശമുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു അളവിൽ, അത് ഓരോരുത്തരും ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ലെങ്ത് കൂട്ടും ഫ്രില്ലിന്. അപ്പോൾ ദേ ഇതുപോലെ രണ്ട് മൂന്ന് പീസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ താഴെ ഫ്രില്ലിടാനായിട്ട്. നമ്മുടെ കയ്യിലുള്ള ക്ലോത്തിനനുസരിച്ചിട്ട് തിക്കിലിടാൻ വേണ്ടിയിട്ട് നമുക്ക് എടുത്ത് വയ്ക്കാം. അപ്പോൾ ദേ ഇതായിട്ടുണ്ട്. പിന്നെ വന്നിട്ട് താഴെ നമുക്കൊരു 2 പീസും കൂടെ വേണം. അതായത് ബോട്ടം പീസ് വേണമല്ലോ. ബോട്ടം പീസ് നമ്മളിതേ ഇതുപോലെ 2 പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഫ്രണ്ടിലേക്കും ബാക്കിലേക്കുമായിട്ട്.
അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ രണ്ട് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ആ ഒരു ക്ലോത്തിൽ നമുക്ക് കിട്ടുന്ന ആ ഒരു പീസുകളൊക്കെ ഞാനിവിടെ താഴെ ഫ്രില്ലിടാനായിട്ടാണ് കേട്ടോ ബാലൻസ് കിട്ടിയതൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ദേ ഇതുപോലെ ലെങ്ത് വൈസൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ ഞാൻ. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന അളവുകളാണ് നിങ്ങൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. അതാണ് ഇത് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഫ്രില്ലിടേണ്ട കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞ താഴെ ബോട്ടം പീസ് ഫ്രില്ലിടുന്നതിനെ പറ്റിയിട്ട് പറഞ്ഞില്ലേ. അപ്പോൾ ഇതിൽ എല്ലാവർക്കും ഒരു ഡൗട്ട് വരാറുണ്ട്. ഇപ്പോൾ അടുത്തും കൂടെ ഞാൻ കമൻറ്റ് വായിച്ചുള്ളൂ, അതിൽ ചെറിയ അങ്ങനെ ഇടുമ്പോൾ മാത്രം എന്തോ ശരിയാവാറില്ല, അങ്ങനെ എന്തൊക്കെ പറഞ്ഞിട്ട് എന്തോ പറഞ്ഞിട്ടൊരു കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരുവിധം എല്ലാ വീഡിയോസിലും ഞാൻ പറയാറുണ്ട്, ഞാൻ എടുക്കുന്ന അളവും നിങ്ങളെങ്ങനെ എടുക്കേണ്ടതെന്നും ഞാൻ പറയാറുണ്ട്. ഇതിൽ ഞാൻ ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. നമ്മൾ ബോഡി പാർട്ട് കട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു അളവുണ്ടല്ലോ, അതായത് വേസ്റ്റിൻ്റെ ഈ ഒരു അളവ്, ഇപ്പോൾ എനിക്കിവിടെ 15 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു 3 ഇരട്ടി ക്ലോത്ത് നിങ്ങൾ ഒരു സൈഡിലേക്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് പ്ലീറ്റ്സ് ഇടാനുള്ള ക്ലോത്ത് ഉണ്ടായിരിക്കും. അപ്പം ഒരു 15 എന്ന് പറയുമ്പോൾ 15-ൻ്റെ 3 ഇരട്ടി എന്ന് പറയുമ്പോൾ ഒരു 45 ആണല്ലോ വരിക. അപ്പം 45 ഇഞ്ച് നീളത്തിൽ നമ്മൾ ക്ലോത്ത് എടുക്കുക, അതായത് ഞൊറിയിടാനുള്ളത് ഒരു വശത്തേക്കാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡിലേക്ക് ഈ 45 ഇഞ്ചിൽ വേറെ എടുക്കേണ്ടി വരും. അപ്പം നിങ്ങൾക്ക് ബോഡി പാർട്ട് കട്ട് ചെയ്തതിന് ശേഷം വേസ്റ്റിൻ്റെ അളവ് എത്രയാണ് വരണേന്ന് നോക്കുക. അതിന് ശേഷം അതിൻ്റെ 3 ഇരട്ടി ക്ലോത്ത് ഒരു സൈഡിലേക്ക് മാത്രമായിട്ട് എടുക്കണം. അപ്പം അങ്ങനെ എടുത്താൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് പ്ലീറ്റ് ഇടാനുള്ള ഒരു ഡൗട്ടും ഇല്ലാതെ പ്ലീറ്റ് ഇടാനുള്ള ക്ലോത്ത് ഉണ്ടായിരിക്കും. അപ്പം അതും കൂടെ ഞാൻ ഇതിനകത്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. സിമ്പിളായിട്ടൊരു frock എങ്ങനെയാണ് ഈ ഒരു മോഡൽ എങ്ങനെ കട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മുന്നും ഇതുപോലെയുള്ള വീഡിയോസ് ചെയ്യാറുണ്ട് ഇങ്ങനത്തെ ഫ്രോക്കിൻ്റെ. അപ്പോൾ അതെല്ലാം ഓരോ ഏജിൻ്റെയാണ് കാണിക്കാറ്. അപ്പോൾ അതിലിങ്ങനെ കമൻസ് വരാറുണ്ട് കേട്ടോ, നമ്മളിപ്പോൾ 3 വയസ്സിൻ്റെ ചെയ്താൽ വേറെ ഏജിൻ്റെ ചെയ്യുമോ, 4-ൻ്റെ ചെയ്യുമോ, അല്ലെങ്കിൽ 7-ൻ്റെ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട് കമൻസ് വരാറുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഏത് വയസ്സാണെങ്കിലും നമുക്ക് അങ്ങനെ പ്രശ്നമില്ലാണ്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഫ്രോക്കിൽ നിന്ന് അളവെടുക്കണതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യം ആ ഒരു വീഡിയോയും കൂടെ കാണണം കേട്ടോ. അപ്പോൾ എന്നാലാണ് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് ഈ ഒരു വീഡിയോ മനസ്സിലാവുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.